സർ, ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നേരിടേണ്ടി വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലും അല്ലാതെയും അദ്ദേഹം നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചൊന്ന് പറയാം.
സതീശൻ പുറമേയുള്ള നോട്ടത്തിൽ ഇന്ന് കോൺഗ്രസിലെ ഏറ്റവും തലയെടുപ്പുള്ള അല്ലെങ്കിൽ അജയ്യനായ ഒരു നേതാവായിട്ട് മാറിയിട്ടുണ്ട്. ഈ തലയെടുപ്പിനപ്പുറം സതീശൻ ആഗ്രഹിക്കുന്ന അധികാര സ്ഥാനങ്ങളിലേക്ക് നടന്നു കയറണമെങ്കിൽ അതിനൊരു തെരഞ്ഞെടുപ്പ് ജയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ലെജിസ്ലേറ്റീവ് കൗൺസിലോ രാജ്യസഭയോ ഇല്ല. സതീശന് നാളെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ നിയമസഭയിലേക്ക് ജയിക്കേണ്ടിയിരിക്കുന്നു. സതീശൻ മത്സരിച്ച് ജയിച്ചുകൊണ്ടിരിക്കുന്ന പറവൂർ തന്നെയായിരിക്കും സതീശൻ മത്സരിക്കുന്നത്. സ്വാഭാവികമായും മറ്റു ബുദ്ധിമുട്ടുകളില്ലാത്ത രീതിയിൽ സതീശൻ അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ സതീശനെ പോലെ തന്നെ സതീശൻ ആഗ്രഹിക്കുന്ന സ്ഥാനങ്ങളിലേക്ക് നടന്നു കയറാൻ ആഗ്രഹിക്കുന്ന അല്ലെ ഓടിക്കയറാൻ ആഗ്രഹിക്കുന്ന ചിലരും ഈ പാർട്ടിയിലുണ്ട്. അവരിൽ ഓരോരുത്തർക്കും കോൺഗ്രസ് പ്രവർത്തകരുടെ ഇടയിൽ സ്വാധീനമുണ്ട്. ഈ സ്വാധീനം നാളെ സതീശനെതിരായി ഉപയോഗിച്ചാൽ, അല്ലെ സതീശനൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ട് അങ്ങനെ ഒത്തിരി പേരെ ഇവിടെ വീഴ്ത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ സതീശൻ എങ്ങനെ അസംബ്ലിയിലെത്തുന്നുള്ള വലിയ ചോദ്യം വരും. ഇതേ പ്രശ്നം തന്നെ മുരളി തിരുവനന്തപുരത്ത് നേരിടുന്നുണ്ട്. മുരളി തിരുവനന്തപുരത്തിന് അതേ പ്രശ്നങ്ങൾ ഇവിടെ നേരിടാം. മുരളിയെ തോൽപ്പിക്കാൻ ഇവിടെ ചിലപ്പോൾ സതീശൻ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കും. അപ്പോൾ തിരിച്ചതിൻ്റെ റിയാക്ഷൻ ഇവിടെ ഉണ്ടാകുകയല്ലേ. ഇത് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ അനുഭവക്കുറിപ്പ്, അല്ലെ ഏറ്റവും വലിയ അനുഭവ പാഠം, നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത കാര്യം, അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് തോറ്റ ചരിത്രമാണ് പ്രധാനം. അച്യുതാനന്ദൻ തോക്കുമ്പോൾ സി പി എം എല്ലാ സ്ഥലത്തും ജയിക്കുമായിരുന്നു. പിന്നീടാണ് അറിയുന്നത് അച്യുതാനന്ദനെ തോ അച്യുതാനന്ദൻ തോൽക്കുകയല്ല, തോൽപ്പിക്കുകയായിരുന്നു, കാലുവാരി തോൽപ്പിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ജയിക്കാൻ മാരാരിക്കുളത്ത് നിന്ന് പോയി അങ്ങ് പാലക്കാട്ട് മലമ്പുഴ പോയി മത്സരിക്കേണ്ടി വന്നു. അപ്പോൾ ഇതേ അവസ്ഥയെ ചന്ദ്ര ഇങ്ങേർക്കും ഫേസ് ചെയ്യുന്നുണ്ട്. എല്ലാ പാർട്ടിയിലും ഉണ്ട്. കാലുവാരിലൊരു പാർട്ടി മാത്രമല്ല, തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തവരെ മുഖ്യമന്ത്രിയാക്കാതിരിക്കാൻ നിയമസഭാ കക്ഷി ചേരുന്ന യു ഡി എഫ് എല്ലാം കൂടെ വന്നു. എൺപതോ തൊണ്ണൂറോ സീറ്റ് കിട്ടി യു ഡി എഫ് അധികാരത്തിൽ വന്നു. സ്വാഭാവികമായും ഹൈക്കമാൻഡിൻ്റെ ചോയ്സ്, എം എൽ എമാരുടെ ചോയ്സും സതീശനായിരിക്കും. അങ്ങനെയുള്ളൊരു സതീശനെ എങ്ങനെ ഒഴിവാക്കും? ഒഴിവാക്കാനുള്ള എളുപ്പമാർഗം ജയിക്കാൻ അവസരം ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഗെയിം പ്ലാൻ കോൺഗ്രസിൽ വർക്കൗട്ട് ചെയ്ത് തുടങ്ങി. ഒരാൾക്കെതിരായിട്ട് മാത്രമല്ല, പലരുടെ കേസിലും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാലുവാരിച്ചുണ്ടാകും. ഇടതുപക്ഷത്തിൻ്റെ മൂന്നാം ഭരണത്തിൻ്റെ ഏക പ്രതീക്ഷ കിടക്കുന്ന ഇവിടെയാണ്. അവിടെ അതിലും കൂടുതൽ തമ്മിത്തല്ലുണ്ട്, അത് വേറെ കാര്യം. ഇടതുപക്ഷത്തിൻ്റെ ഏക പ്രതീക്ഷ ഈ തമ്മിത്തല്ല് എങ്ങനെ ഡെവലപ്പ് ചെയ്യുമെന്നാണ്. ഇപ്പോൾ വമ്പന്മാർ പോർക്കളത്തിൽ വന്നിട്ടില്ല. ഇപ്പോൾ കണ്ണൂർ ഡി സി സി പ്രസിഡന്റിനെ മാറ്റുന്നതിനെക്കുറിച്ച് സുധാകരൻ നേരിട്ട് വന്നു കഴിഞ്ഞു. സുധാകരൻ്റെ എതിർപ്പ് നേടിക്കൊണ്ട് കണ്ണൂർ ജയിക്കാൻ പറ്റുമോ?
സുധാകരൻ്റെ മനസ്സിൻ്റെ എതിർപ്പ് നേടിക്കൊണ്ട് കണ്ണൂർ ജയിക്കാൻ യു ഡി എഫിന് പറ്റുമോ? രണ്ടോ മൂന്നോ സീറ്റ് പോയാൽ മതിയല്ലോ. തിരുവനന്തപുരത്തെ സ്ഥിതി, കെ മുരളീധരനെ പിണക്കിയിട്ട് അവിടെ ജയിക്കാൻ പറ്റുമോ? തരൂരിനെ പിണക്കിയിട്ട് അവിടെ ജയിക്കാൻ പറ്റുമോ? എല്ലാം പിന്നുള്ളതെല്ലാം ആരാ? തിരുവനന്തപുരം ജില്ലയിൽ തരൂരും കെ മുരളീധരനും കഴിഞ്ഞുള്ള നേതാക്കന്മാരെല്ലാം ലില്ലിപ്പൊട്ടന്മാരാണ്. വേണേ ജയിക്കാം, ഒരു തരംഗം വന്നാൽ എല്ലാവരും ജയിച്ചു വരും. അത് തന്നെയാണ്. പക്ഷേ സുധാകരൻ കഴിഞ്ഞിട്ട് കണ്ണൂരാരുടെ നേതാവുള്ളത്? അത്ര ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റുന്ന നേതാക്കന്മാരില്ലാത്ത ജില്ലകളിൽ ഈ തകർച്ച ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. അങ്ങനെ നേതാവുള്ളിടത്ത് സംഘടന ശക്തിപ്പെട്ടിട്ടുള്ളൂ. ഏറ്റവും തകർന്ന നിശ തകർന്നു പോയ സമയത്ത് കോൺഗ്രസ് തകർന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ തകർന്ന ശേഷം പിന്നെ വരുന്ന സ്ഥലത്തെല്ലാം ശക്തരായ നേതാക്കന്മാരുണ്ടായി. കോൺഗ്രസിൻ്റെ ജില്ലാ നേതാക്കന്മാർ. ഇപ്പം എറണാകുളം തന്നെ എല്ലാ പഴയ നേതാക്കന്മാരെ T O Bava, K C Bava ഇവരെല്ലാം മാറി നിന്ന് കഴിഞ്ഞ് പിന്നെ ലീഡർഷിപ്പ് ഇല്ലാത്തൊരവസ്ഥ വന്നു. ആ സമയത്ത് Paul P Mani, T H Mustafa തുടങ്ങിയ സംഘടനാ പ്രവർത്തനം അറിയാവുന്ന ആൾക്കാർ ജില്ലാ ലെവലിലേക്ക് വന്നു. എറണാകുളത്തിൻ്റെ കഥയാണ്. തൃശ്ശൂരും അങ്ങനെ തന്നെ വന്നു. ഇത് ഈ സ്ഥിതി മാറിയിട്ട് ഇന്ന് നിങ്ങൾക്ക് ഒന്ന് തപ്പി മനസ്സുകൊണ്ടും തപ്പി നോക്കുക, ആരാണ് ജില്ല മൊത്തം സ്വാധീനമുള്ള ഒരു രണ്ടോ മൂന്നോ കോൺഗ്രസ് നേതാക്കളുടെ പേര് പറയാം. ഇവർക്കെല്ലാം ഡി സി സി ഓഫീസ് സ്വാധീനമുണ്ട്, K P C C office സ്വാധീനമുണ്ട്. ജില്ലയിലെ നിയോജകമണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് സ്വാധീനമുള്ള എത്ര പേരുടെ പേര് പറയാൻ പറ്റും?
എറണാകുളത്താണ് സാർ.
എറണാകുളത്തുണ്ട്. എറണാകുളത്ത് മാത്രമേ പറയാൻ പറ്റുള്ളൂ, വേറെ എവിടെ പറയാൻ പറ്റും?
ഇപ്പോഴത്തെ എം എൽ എ വിനോദ്,
വിനോ അല്ല വിനോദിന് വിനോദിൻ്റെതായ പശ്ചാത്തലമുണ്ട്, പ്രവർത്തനത്തിന് സംഘടനാ പ്രവർത്തനം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും.
ഷിയാസ്,
ഷിയ ഷിയാസ് ഷിയാസ് നമ്പർ വൺ. ഷിയാസ് ഏത് എല്ലാ പാർട്ടിയും കൊണ്ടിട്ട്
ഷിയാസ് സതീശന്റെ ശിങ്കിടിയാണ്.
അത് അത് ശിങ്കിടി എന്നൊക്കെ ഈ ശിങ്കിടി എന്നുള്ള വാക്കിന് ഇപ്പോൾ എപ്പോൾ വേണേൽ മാറ്റം വരാം, എപ്പോൾ വേണേൽ മാറ്റം വരാം. പിണറായിയുടെ ശിങ്കിടി മാളിൽ നാളെ രണ്ട് ദിവസം അല്ല ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ എടുക്കാൻ പോകുന്ന നിലപാടാണ് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു എപ്പോൾ വേണേൽ കാല് മാറ്റി.
എപ്പോൾ വേണോ കാല് മാറ്റി ചവിട്ടാം.
ഇത് രാഷ്ട്രീയ, പച്ചക്കുള്ള രാഷ്ട്രീയ. പിണറായിയെ കൊണ്ട് പ്രയോ എന്നാ every relationship is a relationship of convenience. പിണറായിയെ കൊണ്ട് പ്രയോജനങ്ങളൊന്നും കിട്ടുന്നില്ലെങ്കിൽ ഒരു മടിയും കൂടാതെ അച്യുതാനന്ദനെ തള്ളിപ്പറഞ്ഞവന്മാരൊക്കെ പിണറായിയുടെ കൂടെയുള്ളവർ ഒരു മടിയും കൂടാതെ പിണറായിയും തള്ളിപ്പറയും. സംശയമുണ്ടോ? അതാണ് നമ്മുടെ രാഷ്ട്രീയം. ഇവിടെ വി ഡി സതീശന് പറവൂര് ജയം ഉറപ്പാക്കണം. മറ്റൊരു തര വേറെ ആരെങ്കിലും മുരളിക്കൊക്കെ മറ്റു സ്ഥലത്ത് പോയി മത്സരിക്കാം,
ഇപ്പൊ സി പി ഐയുടെ കാൻഡിഡേറ്റിനെ മാറ്റുന്നു. സി പി എം ഒരു സതീശനെ, വേറൊരു സതീശനെ നിർത്താൻ പോകുന്നു.
സതീശനെ നിർത്താൻ പോകുന്ന അപ്പോൾ തന്നെ അതൊക്കെ അതിലൊന്നും പ്രശ്നമില്ല.
ആ ഒരു പഴയ ഡി വൈ എഫ് ഐ നേതാവ്
കോൺഗ്രസിൻ്റെ സ്പിരിറ്റ് സതീശൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ആ സ്പിരിറ്റ് വലിയ പ്രധാനമാണ്.
സതീശൻ അവിടെ ജയിക്കുന്നത് കുറേയൊക്കെ ഹിന്ദു ആർ എസ് എസിന്റെ വോട്ടാണെന്ന് പറയുന്നത് ശരിയാണോ സാർ?
അല്ലല്ല, അത് സതീശൻ എല്ലാവരും വിട്ടു കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റുമോ? ആർ എസ് എസിൻ്റെ വോട്ടൊന്നും ഒന്നും പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. ആർ എസ് എസിന് കൂടിയ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റുന്ന അഞ്ഞൂറ് വോട്ടോ ആയിരം വോട്ടൊക്കെയുള്ള അവർ പറഞ്ഞാൽ മാറിയില്ല. അത് നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ഒരു പാർട്ടിക്ക് അങ്ങനെ വോട്ട് മാറ്റാൻ പറ്റില്ല. അനുകൂലമായൊരു സാഹചര്യം ഉണ്ടെങ്കിൽ, ഇപ്പോൾ സതീശനോട് ആർ എസ് എസിന് ഭയങ്കര വെറുപ്പുണ്ടെങ്കിൽ ഇപ്പോൾ മുരളിക്കെതിരായിട്ട് ചിലപ്പോൾ നടക്കും, രാജീവ് പി നായർക്കെതിരായിട്ട് നടക്കും.
കാരണം അവർ ആർ എസ് എസിനെ ബ്ലൈൻഡായിട്ട് അറ്റാക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിനൊരു വൈരാഗ്യബുദ്ധി വരും. ആ വൈരാഗ്യബുദ്ധി ഫലം ചെയ്യും. അല്ലെങ്കിൽ സൈ സതീശനോട് വൈരാഗ്യബുദ്ധി തോന്നേണ്ട കാര്യമില്ല.
പക്ഷെ സതീശൻ അങ്ങനെ വൈരാഗ്യ ബുദ്ധി എവിടെ ഉണ്ടാവില്ല. ഇല്ല, ആർ എസ് എസിനില്ല.
സതീശൻ ഒരുമാതിരി ഇപ്പം നമ്മുടെ മുമ്പിൽ നിഷ്പക്ഷമായിട്ട് അഭിപ്രായം പറയുന്ന ഒരാളെ എന്നുള്ള ഇമേജാണ് ഉണ്ടായിരിക്കുന്നത്.
പക്ഷെ അദ്ദേഹത്തിന് ന്യൂനപക്ഷങ്ങളോട് വലിയ താല്പര്യമില്ല സതീശന്.
ആർക്ക്? ന്യൂനപക്ഷത്തിനെതിരായി കുഞ്ഞാലിക്കുട്ടിയെ കൂടെ ന്യൂനപക്ഷത്തിനടുത്ത് അല്ല.
ഇപ്പൊ അൻവറിന്റെ വിഷയം തന്നെ അതിന് ഉദാഹരണമാണ്.
അതിൻ്റെ കാരണം എന്താ? സതീശൻ ആ നിലപാടെടുത്തതിൻ്റെ കാരണം എന്താ? ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്തുന്നു എന്നുള്ള ധാരണ എല്ലാവരിലുമായി. എല്ലാ നിയന്ത്ര ഇപ്പം അഞ്ച് അഞ്ചാം മന്ത്രിസ്ഥാനം ചോദിച്ചു, കൊടുത്തില്ലേ? അത് ചോദിച്ച രീതിക്ക് നമ്മൾ ഇന്നലെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞ ദിവസം അങ്ങനെ ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കുന്നു എന്നൊരു ധാരണ വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നമുണ്ടായി. ആ പ്രശ്നത്തിന് എവിടെ പരിഹാരം കാണും? സതീശൻ്റെ സ്ഥിതി അതാണ്. സതീശൻ പറവൂരാണ് മത്സരിക്കുന്നത്. മറ്റു ആൾക്കാരെ പോലെ ഇട്ട് മുല്ലപ്പള്ളി ഓടിപ്പോയാലോ, കെ സി വേണുഗോപാൽ ഓടിപ്പോയാലോ, മുരളീധരൻ ഓടിപ്പോകാൻ തുടങ്ങുന്നത് പോലെയോ സതീശന് പോകാൻ പറ്റില്ല. He's the leader. Satheesan പാനിക്കായിട്ട് ഓടിപ്പോയാൽ എന്താ സംഭവിക്കുന്നത്?
പിറകെ നിൽക്കുന്നവർ ആകപ്പാട് ഇതാവും.
മൊത്തം പുറകെ നിൽക്കുന്നതിന് കോൺഗ്രസ് പാർട്ടിയെ മൊത്തം ബാധിക്കും. കാരണം സതീശൻ ഇപ്പം അറിഞ്ഞോ അറിയാതെയോ കോൺഗ്രസിൻ്റെ നേതാവായി. പിന്നെ തൊട്ടടുത്ത് വേറൊരു ഉദാഹരണമുണ്ട്. ആലപ്പുഴയിലെ ഷുക്കൂർ എന്ന് പറഞ്ഞാൽ രമേശ് ചെന്നിത്തലയുടെ ശിങ്കിടിയെ, അല്ല ഷുക്കൂറായിരുന്നു D C C president.
ആ ഷുക്കൂർ ഇപ്പോൾ നിശബ്ദനാണല്ലോ. ഉം.
Thomas Isaac അങ്ങോട്ട് മത്സരിക്കാൻ വരുന്നു കണ്ടു അപ്പോഴത്തേക്കും ഷുക്കൂർ അവിടുന്ന് മാറി. എന്തേ മാറി?
ഉം, ഉം.
ഐസക്കുമായിട്ട് മത്സരിക്കാൻ പേടി എന്നായിരുന്നു
ഉം. ഷുക്കൂർ രമേശിന്റെ ഏറ്റവും അടുത്ത ആളാണ്.
ഏറ്റവും. അതാ പറഞ്ഞത്. അപ്പം ഒന്നുകിൽ തോമസ് ഐസക്കിൽ നിന്നും ഹരിപ്പാട് സഹായം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ കാണുമായിരിക്കും, അല്ലെങ്കിൽ ഷുക്കൂർ ഇവിടെ മത്സരിക്കാൻ ജയിച്ച് ഐസക്കിനോട് മത്സരിക്കാൻ മാത്രം ഞാൻ ഉണ്ടോ എന്നുള്ള അപകർഷതാബോധം കാണും.
ഉം. ഉം.
അതുകൊണ്ട് ഇങ്ങോട്ട് മാറി ഇവിടെ തോക്കുകയും ചെയ്തു ഷുക്കൂർ.
ഉം. ഉം.
ആ അനുഭവം ഇയാൾക്ക് അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റിയില്ല.
ഉം.
സതീശൻ അങ്ങനെ ഇട്ടിട്ട് മാറിപ്പോകാൻ പറ്റിയില്ല. അങ്ങനെ മാറിയവരുടെ ചരിത്രം നമുക്കുണ്ട്.
ഉം.
ഒരാൾ മാത്രമേ അവിടുന്ന് മാറി, എവിടെയാ അവിടെ ജയിച്ചോ, ഇടുക്കിയിൽ നിന്ന് മാറി.
ഉം. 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 ഉം.
തോ പി ടി തോമസിനെ ഇവർ മാറ്റി, അവിടെ ജയിക്കാൻ പറ്റിയോ?
ഉം. ഉം. ഉം.
ഡീൻ കുര്യാക്കോസിന് ജയിക്കാൻ പറ്റിയോ? ജോയ്സ് ജോർജ് അല്ലേ ജയിച്ചത്?
ഉം. ഉം.
അവ അവിടെയൊക്കെ ഇവരാ സ്ഥാനത്ത് ഇപ്പോൾ ഇവനെ പി ടി തോമസിനെ മാറ്റിയപ്പോൾ ഡീൻ കുര്യാക്കോസ് നോക്കി നിൽക്കുക ചാടി കയറാൻ, ജയിച്ചില്ല.
ഉം. ഉം.
എന്നിട്ട് അവിടെ ഒന്ന് മത്സരിക്കാനുള്ള അവസരം പിന്നെ ഉറപ്പിച്ചു, ജയിച്ചു.
ഉം. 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 ഉം.
അത് വേറെ കാര്യം.
ഉം.
അത് അന്നത്തെ ട്രെൻഡ്.
അതെ.
ആ ട്രെൻഡിൽ ആ ട്രെൻഡിൽ ജയിച്ചു വന്നിട്ട് എന്നെ മുടുക്കൊണ്ടാന്ന് പറയാൻ പറ്റുമോ?
ഉം.
പിന്നീടുള്ള അസംബ്ലി ഇലക്ഷൻ നേരെ മറിച്ച് വന്നില്ലേ?
അതെ.
അപ്പോൾ ഇത് മനസ്സിലാക്കാൻ സതീശനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം കോൺഗ്രസ്സിന് ഒരു ഗൈഡിങ് ലീഡറായിട്ട്, ഫിലോ ഗൈഡിങ് ഫിലോസഫറായിട്ട് ഉള്ള ഒരു നേതാവ് സതീശനാണ്.
ഉം. ഉം. പക്ഷേ സാറ് പറയുന്നത് എളുപ്പത്തിലൊരു ജയം സതീശന് ഇപ്രാവശ്യം പിറവത്ത് ഉണ്ടാവില്ല, അല്ല അല്ല പറവൂരുണ്ടാവില്ല.
ഉറപ്പായിട്ടും സതീശന് പറവൂരുണ്ടാവില്ല.
ഉം.
ഉറപ്പായിട്ടും സതീശനെ തോൽപ്പിക്കാൻ സി പി എം മാത്രമല്ല കോൺഗ്രസിനകത്ത് ഉണ്ടാവും.
കോൺഗ്രസിനകത്തും പടയൊരുക്കമുണ്ടാകും.
കോൺഗ്രസിനകത്ത് കരുത്തരായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഇപ്പോൾ രമേശ് ചെന്നിത്തല ഞാൻ അങ്ങനെ പരസ്യമായിട്ട് സമയം
പിന്നെ മറ്റൊരു കാര്യം സാറിന് പറയാനുള്ളത്, കെ മുരളീധരന് പോലും ഒരു മണ്ഡലം തിരഞ്ഞെടുക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല.
അതിൻ്റെ കാര്യം കെ മുരളീധരൻ ഗ്രൗണ്ട് സിറ്റുവേഷൻ അറിയാം. കെ മുര
കാര്യം കെ മുരളീധരൻ ആദ്യം പറഞ്ഞ വട്ടിയൂർക്കാവിൽ തനിക്ക് ജയിക്കാൻ പറ്റുന്നൊരു കോൺഫിഡൻസോടെ വരികയും ഇപ്പോൾ കെ മുരളീധരൻ ആകപ്പാടെ പെട്ട് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്. വട്ടിയൂർക്കാവിൽ നിൽക്കണോ, തിരുവനന്തപുരത്ത് നിൽക്കണോ, തൃശ്ശൂർ പോകണോ?
അല്ല പെട്ട് പെട്ട് ലീ തിരുവനന്തപുരത്ത് ഡി സി തിരുവ തിരുവനന്തപുരത്തെ ഡി സി സി ഏറ്റവും ജീർണത ബാധിച്ച ഒരു D C C D C C നേതാക്കന്മാർ.
അല്ല സാർ, വേറൊരു വർത്തമാനവും കേൾക്കുന്നുണ്ട്. അതായത് കോൺഗ്രസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യാൻ പോകുന്ന സീറ്റ് വർധനവിൽ ഫേസ് ചെയ്യാൻ പോകുന്ന രണ്ട് ജില്ലകൾ, ഏറ്റവും കൂടുതൽ അവർ പേടിക്കുന്ന ജില്ലകൾ തിരുവനന്തപുരം തൃശ്ശൂരാണെന്ന് പറയുന്നു. കാര്യം തിരുവനന്തപുരത്ത് അവർക്ക് അവർക്ക് ആകെ കിട്ടിയ ഒരേ ഒരു സീറ്റാണ്,
അല്ല, തിരുവനന്തപുരത്ത് ഒരു വോട്ട്, തിരുവനന്തപുരവും തൃശ്ശൂരായിട്ട് ഫണ്ടമെൻ്റായിട്ട് രണ്ട് ഡിഫറൻസ് ഉണ്ട്.
തൃശ്ശൂരും ഒരേ ഒരു സീറ്റാണ്.
തിരുവനന്തപുരത്ത് ബി ജെ പി സ്ട്രോങ് ആണ്.
അതെ, എന്താ കാര്യം?
തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ വോട്ടും കോൺഗ്രസിൻ്റെ വോട്ടും, കോൺഗ്രസിന് കിട്ടുന്ന വോട്ടും ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടും, ഞാൻ എടുത്തു പറഞ്ഞാൽ ഹിന്ദു നായർ സവർണ കമ്മ്യൂണിറ്റിയിൽ നിന്ന് കിട്ടുന്ന വോട്ടുകൾ ബി ജെ പിക്കും കോൺഗ്രസിനുമായിട്ട് കിട്ടുന്നതാണ്. മറ്റ് വോട്ടുകൾ അവിടെ വളരെ കുറവാണ്. ന്യൂനപക്ഷ ക്രിസ്ത്യൻ വോട്ടുകളൊക്കെ എങ്ങോട്ട് കിട്ടും?
കോൺഗ്രസിന് പോകും.
കോൺഗ്രസ് ന്യൂനപക്ഷ ക്രിസ്ത്യൻ വോട്ടുകൾ കോൺഗ്രസിന് കിട്ടും. ഈ പുറവ് വരുന്ന സവർണ അല്ലെ നായർ വോട്ടുകൾ ബി ജെ പിയിലേക്കാണ് പോകുന്നത്. മറ്റൊരു ജില്ലയിലും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇല്ല. ഇപ്പോൾ തൃശ്ശൂർ അങ്ങനെ ഒരു സിറ്റുവേഷൻ, തൃശ്ശൂരുള്ള ക്രിസ്ത്യൻ വോട്ടുകളാണ്. ക്രിസ്ത്യൻ വോട്ട് കുറച്ച് ബി ജെ പിക്ക് പിടിക്കാൻ, ഒരു പ്രാവശ്യം പിടിക്കാൻ പറ്റി.
അതെ
ജോയിസ് ജോർജിന് ഇടുക്കി പിടിക്കാൻ പറ്റിയില്ലേ?
അതെ
ജോയിസ് ജോർജ് ഇടുക്കിയിലെ ക്രിസ്ത്യൻ വോട്ടുകൾ പിടിക്കാൻ പറ്റിയാണ് കോൺഗ്രസ് അവിടെ തോക്കുന്നത്.
അതെ
അത് പി ടി തോമസിനോടുള്ള വിരോധം കൊണ്ടുണ്ടായ വോട്ടാണ്.
അതെ.
പക്ഷേ പി ടി തോമസ് അവിടെ നിന്ന് ഫൈറ്റ് ചെയ്യാൻ അനുവദിച്ചിരുന്നെങ്കിൽ പി ടി തോമസിന് ഇപ്പോൾ സതീശൻ അൻവറിനോട് കാണിച്ച അതേ രീതിയിൽ പി ടി തോമസിന് മറുപടി പറയാൻ അവസരം കൊടുത്തിരുന്നെങ്കിൽ, സഭയോടും അതുമായി ബന്ധപ്പെട്ട വനം കയ്യേറ്റക്കാരോടും മറുപടി പറയാനുള്ള അവസരം കൊടുത്തിരുന്നെങ്കിൽ പി ടി തോമസ് അവിടെ ജയിക്കുമായിരുന്നു, ഉറപ്പായിട്ട് ജയിക്കുമായിരുന്നു.
ഏതായാലും നമുക്ക് സംസാരം അവസാനിപ്പിക്കുമ്പോൾ വി ഡി സതീശൻ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാനായി അടുത്ത അവരുടെ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഒരു ലീഡറായി ഓടി നടക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്നാണ് സാറ് പറഞ്ഞ എൻ്റെ രത്ന ചുരുക്കം.
വ്യക്തം ചുരുക്കം. പക്ഷെ അവിടെ വേറെ ഈ നേതാക്കന്മാരാകുമ്പോൾ വേറൊരു കളി കളിക്കും അവർ. നേതാവും നേതാവും തമ്മിൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവും. ഇപ്പോൾ പിണറായി വിജയൻ തോന്നുന്നു എൻ്റെ ഭരണം പോയേക്കും എന്നൊരു തോന്നലുണ്ടാവുകയും ഇപ്പുറത്ത് നിന്ന് ആര് മുഖ്യമന്ത്രിയാകണമെന്നൊരു തോന്നൽ വേറെ വരികയും ചെയ്താൽ കുഞ്ഞാലിക്കുട്ടി ഏതായാലും ആക്കാൻ പറ്റിയില്ല. വി ഡി സതീശൻ മുഖ്യമന്ത്രി ആയിക്കോട്ടെ എന്ന് വിചാരിക്കില്ലേ? പിണറായി വിജയൻ ചിലപ്പോൾ അടുത്ത ചോ ചോയ്സായിട്ട് കൊടുക്കുന്ന ഇയാളെയാണെങ്കിലോ. അപ്പോൾ ഈ കളികളെല്ലാം മാറും. ഇവിടെ ഇനി വരാനിരിക്കുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പ് കാണാൻ പോകുന്നത് ഒത്തിരി മായാജാലങ്ങളാണ് കാണാൻ പോകുന്നത്.
മാറും.
ആത്മാർത്ഥതയില്ലാത്ത രാഷ്ട്രീയ കളികളുടെ കേളീരംഗമായിരിക്കും കേരളത്തിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പ്.